വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. മാറ്റങ്ങളുടെ സുവിശേഷ ഭാഗമാണ് നമ്മൾ ധ്യാനിക്കുക. പ്രത്യക്ഷത്തിൽ വെള്ളം വീഞ്ഞായി മാറുന്നതാണ് നമ്മുടെ ദർശിക്കുന്നതെങ്കിലും മറ്റനേകം മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ആദ്യ അത്ഭുതം ചെയ്യുന്ന വഴി യേശുവിനെക്കുറിച്ചുള്ള ജനത്തിന്റെ ചിന്താഗതിക്ക് മാറ്റം വരുന്നുണ്ട്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്ന വഴി പരിശുദ്ധ അമ്മ മാനവകുലത്തിന് മുഴുവൻ മധ്യസ്ഥയായിട്ട് മാറുകയാണ്. അപൂർണതയുടെ അടയാളമായ ആറ് കൽഭരണികളിൽ പൂർണ്ണതയുടെ അടയാളമായി വീഞ്ഞ് നിറയുകയാണ്. അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്കുള്ള മാറ്റം. ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിക്കുക വഴി അവർക്ക് മാറ്റം സംഭവിക്കുന്നു. യേശുവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും സാന്നിധ്യം ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണമായി നിൽക്കുകയാണ്. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞ് അവൻ നിങ്ങളോട് പറയുന്ന പോലെ ചെയ്യുക. ഇവിടെ നിന്നാണല്ലോ മാറ്റങ്ങൾ ആരംഭിക്കുക. യേശുവിനോടും അമ്മയോടും ചേർന്ന് നിന്നാൽ നമ്മുടെ ജീവിതങ്ങൾക്ക് മാറ്റം സംഭവിക്കും. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെയും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെയും ആശംസകൾ. നമ്മെ ജീവനാർത്ഥാവാശം ശനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.